ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രണ്ട് ദിവസമായി കണ്ടിട്ട് കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. ഇതിനിടയ്ക്ക് സിജോ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ സിജോന്റെ ചാനൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം ഞാൻ അതൊന്ന് പിൻ ചെയ്ത് വെച്ചേക്കാം. എല്ലാവർക്കും അറിയാവുന്ന പോലെ സിജോ നമ്മളെ ഒന്ന് റിയാക്ട് ചെയ്തു, നമ്മൾ തിരിച്ചൊന്ന് റിയാക്ട് ചെയ്തു. അതിനെ തുടർന്ന് ഒരു പൈതൃകത്തിന്റെ ഒരു കാര്യം പറഞ്ഞു, തിരിച്ച് നമ്മൾ റിയാക്ട് ചെയ്തു, ഇങ്ങോട്ട് പറഞ്ഞു അങ്ങോട്ട് കൊടുത്തു, തീർന്നു. ഞാനതവിടെ വിട്ടു. പക്ഷെ സിജോ വീട്ടിൽ വന്ന് അമ്മയെ കണ്ട് അമ്മയെടുത്ത് സോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. സിജോ വന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, വീട്ടിലുണ്ടായിരുന്നില്ല, ഞാൻ പുറത്തുവരെ പോയേക്കുമായിരുന്നു. അൽത്താഫ് എന്ന് പറയുന്ന ഒരു ബ്ലോഗർ ഉണ്ട്, പുള്ളി ഓച്ചിറയിലുള്ളതാണ്, ഞാൻ കരുനാഗപ്പള്ളിയാണ് എൻ്റെ സ്ഥലം. പുള്ളി പിന്നെ സിജോ, സിജോന്റെ വൈഫ് എല്ലാവരും കൂടിയാണ് വന്നത്. അങ്ങനെ ഇവർ വന്ന് അഞ്ച് പത്ത് മിനിറ്റ് അവിടെ ഇരുന്നെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞാണ് ഞാൻ വീട്ടിലോട്ട് വരുന്നത്. ഇവർ വന്ന സമയം എന്തായാലും നല്ല സമയമായിരുന്നു. എൻ്റെ കുടുംബക്ഷേത്രമുണ്ട്, അവിടുത്തെ ഉത്സവം നടക്കുമായിരുന്നു. ആ സമയത്താണ് ഇവർ വന്നത്. അതിന്റെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചു. ഏകദേശം രണ്ട് മണിക്കൂർ പുറത്ത് നമ്മൾ സംസാരിച്ചെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല രീതിയിലൊരു ഹീറ്റഡ് കോൺവെർസേഷൻ തന്നെ ആയിരുന്നു. ഹീറ്റഡ് മീൻസ് ബഹളം വെക്കൽ അങ്ങനൊന്നുമില്ല. രണ്ടുപേരും രണ്ടുപേരുടെ ഭാഗം പറഞ്ഞു. സിജോയ്ക്ക് എൻ്റെ ഭാഗം മനസ്സിലായെന്ന് വിചാരിക്കും, സിജോയുടെ ഭാഗം എനിക്കും മനസ്സിലായി. അങ്ങനെ അവിടെ ആ ഒരു പ്രശ്നം ഞങ്ങൾ പറഞ്ഞ് അവിടെ തീർത്തു. അങ്ങനെ അവർ കൈയും കൊടുത്തു, നമ്മൾ സലാം പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്. അതാണ് നിങ്ങൾ ആ വീഡിയോക്കകത്ത് കണ്ടത്. എനിക്ക് സിജോ എടുത്ത് അന്നും ഒരു വെറുപ്പുമില്ല, ഇന്നും ഒരു വെറുപ്പുമില്ല. സിജോ ഇങ്ങോട്ട് തന്നു, ഞാൻ അങ്ങോട്ട് കൊടുത്തു, അവിടെ തീർന്നു. എനിക്ക് ആ വീട്ടിൽ വന്ന് മാപ്പ് പറയാൻ നേരത്തും ഞാൻ സിജോ എടുത്ത് പറഞ്ഞാൽ വേണ്ട സിജോ, അമ്മ അതൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഞാനും പറഞ്ഞത്. പിന്നെ ബാക്കി പുള്ളി പുള്ളിയുടെ ഇഷ്ടം, നമുക്ക് അതിനകത്ത് കൈയടക്കാൻ പറ്റില്ല. അത് നല്ല മനസ്സാണെന്ന് ഞാൻ പറയത്തുള്ളൂ, നല്ല കാര്യം. പിന്നെ ഇതിനകത്ത് സിജോ സിജോ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് രസകരമായി തോന്നിയൊരു കാര്യം, ഒരു ഫോൺ റെക്കോർഡിങ്ങിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ ഞങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ സിജോ ഫോൺ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാനും ഫോൺ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനും സിജോ പറയുന്നത് എങ്ങനെയാണ്, അനന്തു ഫോൺ റെക്കോർഡ് ചെയ്യുന്നതെന്ന് സിജോയ്ക്ക് മനസ്സിലായി, സിജോ ഫോൺ റെക്കോർഡ് ചെയ്യുന്നത് എനിക്കും മനസ്സിലായി. ലിറ്ററലി അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു സിജോ സിജോ ഫോൺ റെക്കോർഡ് ചെയ്യുന്ന കാര്യം എനിക്ക് അറിയ അറിയുന്നുണ്ടായിരുന്നില്ല. നമ്മൾ നമ്മൾ കുറച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഫോൺ റെക്കോർഡ് ചെയ്യുന്ന കാര്യം ഞാൻ അറിഞ്ഞത്. അറിഞ്ഞത് അമ്മ പറഞ്ഞിട്ടാണ് അറിഞ്ഞത് കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചില്ല. ഇടയ്ക്ക് അമ്മ എന്തിനാ അടുക്കളയിലേക്ക് വിളിച്ച് ശ്രദ്ധിച്ചാരെന്ന് തോന്നുന്നു. അന്നേരം പുള്ളിക്കാരത്തി പറഞ്ഞ അവിടെ സിജോ കൊണ്ട് ഫോണൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് ഞാൻ ഫോൺ റെക്കോർഡ് ചെയ്ത് തുടങ്ങിയത്. ഓക്കെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, നോ ഇഷ്യൂസ്. അങ്ങനെ ആ ഒരു വിഷയം അവിടെ തീർന്നു. നല്ല രീതിയിൽ തന്നെയാണ് അവർ അവിടുന്ന് പോയത് എന്നാണ് എൻ്റെ വിശ്വാസം. സോ ഈ ഒരു ഇഷ്യൂ കഴിഞ്ഞതിന് ശേഷം ഒരു വിനു സബ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, ഒരു ചേട്ടൻ, എനിക്ക് തോന്നുന്നു സിജോന്റെ പരിചയക്കാരനാണ്, പുള്ളി ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ ഇതിനെപ്പറ്റി പറയുന്നു, എന്നെ പറ്റി പറയും. അന്നേരം അതിനുള്ളൊരു മറുപടിയാണ് ഗൈസ് ഈ ഒരു വീഡിയോ. അപ്പൊ വലിയ കാര്യമൊന്നുമില്ല, വേണമെങ്കിൽ കണ്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പൊ നമുക്ക് ചേട്ടന്റെ റിയാക്ഷൻ വീഡിയോയിലോട്ട് അങ്ങോട്ട് പോവാം. എന്താ പറയാ പോലെ, ഇതാണ് നമ്മുടെ വിനു ചേട്ടൻ. ചേട്ടന് എന്താണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
So hi friends,
എന്തു പറ്റി ചേട്ടാ? ഹായ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് അയ്യേ സുഖമില്ലയോ?
തമ്മിൽ കാണിച്ചതുപോലെ തന്നെ സിജോയും അനന്തുവും തമ്മിലുള്ള പ്രശ്നം അവിടെ സോൾവ് ആയി.
എന്നിട്ട് ചേട്ടൻ തമ്പനിയിൽ അതല്ലല്ലോ കാണിച്ചത്. ഏ ചേട്ടൻ ഇതാണ് തമ്പനിയിൽ വെച്ചേക്കുന്നത്, സിജോ ദേഹത്തു തൊട്ടുള്ള കളി വേണ്ട. ഓക്കെ, എന്നിൽ ഒരു ആരോഗ്യം കാണിച്ചു. എന്നിട്ട് ഹെഡിങ് ഇതാണ് കൊടുത്തേക്കുന്നത്, വീട്ടിൽ കയറി മാപ്പല്ല പറയേണ്ട സിജോ. എന്നിട്ട് ഒരു പച്ചത്തെറിയുടെ ഒരു ഇമോജിയും കൊടുത്തിട്ടുണ്ട്. ചേട്ടന്റെ തമ്പനിയിൽ കണ്ടിട്ട് നമുക്ക് ഈ ഒരു ഇഷ്യൂ സോൾവ് ആയെന്നുള്ള രീതി തോന്നുന്നില്ലല്ലോ ചേട്ടാ. ഞങ്ങൾ പുറകിൽ ചിരിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ ആണ് വെച്ചേക്കുന്നത്, പക്ഷെ നിങ്ങൾ തമ്പനിയിലിനകത്ത് എന്തൊക്കെ അടിച്ചു കയറ്റി വെച്ചിട്ടുണ്ടല്ലോ, ദേഹത്തോട്ടുള്ള കളി വേണ്ടെന്നൊക്കെ. എന്താണ് തിത്തിരിപ്പാണോ? ഏ ഇടാൻ ഉദ്ദേശമില്ലേ?
എനിക്ക് പറയാനുള്ള സിജോടാ,
ഓ ചേട്ടന് പനിയാണെന്ന് തോന്നുന്നു guys. ഓരോ ഡയലോഗും പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. തൊണ്ടയിൽ കിച്ച് കിച്ചാണെങ്കിലും ആ വീഡിയോ ചെയ്യാൻ കാണിച്ച മനസ്സ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ഓക്കെ ചേട്ടാ, ബാക്കി പറ കേക്കട്ടെ.
എന്താണ് സിജോ ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ സോൾവ് ചെയ്യാൻ പാടുണ്ടോ?
എന്താ സോൾവ് ചെയ്യാൻ പാടില്ലെന്നാണോ പറയണേ? ഏ നിങ്ങൾ സിജോന്റെ ഫ്രണ്ട് ആരുണ്ടല്ലേ? കൊള്ളാല്ല.
തമ്മിൽ തല്ലണം, തമ്മിൽ തല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് അത് കേൾക്കുമ്പോഴല്ലേ ബാക്കിയുള്ള യൂട്യൂബർമാർക്കൊരു ഹരം വരൂ.
അപ്പൊ തമ്മി തല്ലി തന്തയ്ക്ക് വിളിക്കുമ്പോ ബാക്കിയുള്ള യൂട്യൂബേഴ്സിന് ഹരം ഉണ്ടാവുമെന്നാണ് ചേട്ടൻ പറയുന്നത്. ചേട്ടൻ എന്തിനാ ചേട്ടാ ബാക്കിയുള്ള കാര്യം പറയണേ? ചേട്ടൻ ചേട്ടന്റെ കാര്യം പറഞ്ഞാൽ പോരേ? ചേട്ടന്റെ കാര്യം നമുക്ക് എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ ഒരുത്തൻ പറഞ്ഞത് എന്റെ തന്തയ്ക്കൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് എത്ര ഹരമൊന്നും കൊള്ളത്തില്ല, നമുക്കത് കൊള്ളും, എന്നാലും പറയാതിരിക്കാൻ തോന്നില്ല. മനസ്സിലായോ?
ആളുകളല്ലേ നമ്മുടെ ഗോപ്രോ മച്ചാൻ, അതുൽ വ്ലോഗ്സ്, പിന്നെ വിവി, പിന്നെ നമ്മുടെ ഹൈ ഫ്രണ്ട്സ് എന്ന് പറയുന്ന നമ്മുടെ അണ്ണനുണ്ടല്ലോ, നമ്മുടെ മൂപ്പൻ, ഇവരൊക്കെ സിജോ തെറി വിളിച്ചില്ലെന്നേ ഉള്ളൂ.
അപ്പൊ ഈ സിജോന്റെ എന്റെ ഇഷ്യൂ എടുത്തിട്ട് റിയാക്ട് ചെയ്ത യൂട്യൂബേഴ്സിന്റെ കാര്യമാണ് ചേട്ടൻ പറഞ്ഞത്. സിജോയെ തെറി വിളിച്ചില്ലെന്ന് ഉള്ള രീതിയിലാണ് പറഞ്ഞത്. ആ പറയുന്നതിന്റെ കൂട്ടത്തിൽ ആ പാവപ്പെട്ട മൂപ്പൻ വ്ലോഗ്സിന്റെ പേരൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂപ്പൻ വ്ലോഗ്സിന് ഇങ്ങനെ. ഇത് കേട്ട മൂപ്പൻ വെറുതെ ഇരിക്കുവോ? മൂപ്പൻ അണ്ണൻ ഒരു നല്ല എ ക്ലാസ് മറുപടിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം. സൂപ്പർ സാധനം, സൂപ്പർ എന്ന് പറഞ്ഞാൽ കിണ്ണം കാച്ചേ. മിനു മിനുവണ്ണം താങ്ങുവോ എന്തോ.
ഹൈ ഫ്രണ്ട്സ് എന്ന് പറയുന്ന നമ്മുടെ അണ്ണനുണ്ടല്ലോ, നമ്മുടെ മൂപ്പൻ, ഇവരൊക്കെ സിജോ തെറി വിളിച്ചില്ലെന്നേ ഉള്ളൂ.
മൂപ്പനാണെങ്കിൽ ഈ ഒരു വിഷയത്തിൽ വീഡിയോയേ ചെയ്തിട്ടില്ല. പുള്ളിയുടെ പേരാണ് കുത്തിക്കേറ്റി പറയുന്നത്. ബാക്കി കേൾക്കാം.
എടാ നീ കണ്ടോടാ ഞാൻ അവനെ തെറി വിളിക്കുന്നത്, സിജോയെ തെറി വിളിക്കുന്നത്. ഏഹ് ഇനി അഥവാ ഞാൻ തെറി വിളിച്ചിട്ടുള്ളതാണെങ്കിൽ ഞാൻ തെറി വിളിച്ചെന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് യാതൊരു മടിയുമില്ല പറയാൻ. വിളിച്ചു എന്ന് തന്നെ പറയും, വിളിക്കേണ്ടി വന്നാൽ വിളിക്കുകയും ചെയ്യും. നീ എന്ത് കൊണ കണ്ടിട്ടാണ്ടാ ഉണ്ടാക്കുന്നത്? നീ ഇതിനകത്ത് കയറിയിട്ട് ഞാൻ എവിടെ എവിടെ ഉണ്ടാക്കി വീഡിയോ? എന്റെ ചാനലിനകത്ത് കയറി നോക്ക്, ഞാൻ എന്ത് എന്ത് കൊണച്ചു വെച്ചേക്കുന്നത്. നീ എന്ത് കണ്ടിട്ടാണ് നീ എന്നെ കയറി കൊണക്കാൻ നിൽക്കുന്നത്? ഞാൻ എവിടെയെങ്കിലും ഞാൻ ആരെങ്കിലും വിളിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുകയോ ചെയ്തോ? നീ എന്തുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്? നിനക്ക് മനഃപൂർവ്വമായിട്ട് എവിടെ കൂടെ വല്ല ചുരുക്കുമല്ല എൻ്റെ അടുത്തുണ്ടെങ്കിൽ അത് നീ എന്നെ അല്ലാതെ വീഡിയോ എടുത്ത് വിമർശിക്ക്, ഞാൻ അതിന് മറുപടി തരാം. ചെയ്യാത്ത കാര്യത്തിന്റെ പേരിൽ കൊണ്ട് ഉണ്ടാക്കാൻ നിൽക്കല്ലേ എന്ന് മാത്രമേ എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളൂ, നിന്നോട് പറയാനുള്ളൂ. മനസ്സിലായോ? നീ ഇത് കണ്ടിട്ട് നാളെ ഇനി വന്നിട്ട് അയ്യോ മൂപ്പൻ അങ്ങനെയായി മൂപ്പൻ ഇങ്ങനെ, നീ അങ്ങനെ ചെയ്താലും ഞാൻ നിനക്ക് അതിനുള്ള മറുപടി ഞാൻ തരും.
അപ്പൊ മൂപ്പൻ അടിച്ച് അണ്ണാക്കി കൊടുത്ത് ആ ഭാഗത്തുള്ളവർക്ക് എന്താ കണ്ടക്ഷനിയാണെന്ന് തോന്നുന്നു. എന്താ വിനു അണ്ണാ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യണ്ടേ, അല്ലെങ്കിൽ ഇതുപോലെ വായിരിക്കുന്നതൊക്കെ കേൾക്കേണ്ടി വരും. എന്താണെങ്കിലും മൂപ്പന്റെ വായിരിക്കുന്ന കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് വിനുവണ്ണനും മനം നൊന്നിട്ട് പോയി അതിൻ്റെ അടി കമന്റ് ഇട്ടിട്ടുണ്ട്, സോറി മൂപ്പൻ ബ്രോ എന്നും പറഞ്ഞിട്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കാണാം. Hey Mooppan bro, it was a mistake bro, really sorry. സത്യത്തിൽ താങ്കളുടെ പല വീഡിയോസ് ഞാൻ കാണാറുണ്ട്. ഒരു ഫ്ലോയിൽ പറഞ്ഞപ്പോൾ താങ്കളും അറിയാതെ വന്നതാ. അതെങ്ങനാ ചേട്ടാ ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ അങ്ങ് വരുന്നത്? ഏ അത് അത് ഏത് ഫ്ലോ ആണോ അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. എന്തായാലും ഇപ്പം മൂപ്പന്റെ വായിന്ന് കേട്ടപ്പോ ആ ഫ്ലോ അങ്ങ് നിന്നാണ്. പിന്നെ എനിക്ക് തോന്നുന്നില്ല നിങ്ങളോട് സിജോ ഇഷ്യൂ ഒക്കെ കാണുമെന്ന്. എന്തായാലും സി യു ബ്രോ. ആ ഇരുട്ടം കൊണ്ട് ചെന്ന് കീറിക്കൂടെ, അതിന്റെയും കൂടെ കുറവേ ഉള്ളൂ. മൂപ്പന്റെ വിരട്ടലിലാണ് ഒന്ന് പേടിച്ചെന്ന് തോന്നുന്നു. ഉടനെ പോയി കമന്റ് ഒക്കെ ഇട്ട് സോറി ഒക്കെ പറഞ്ഞ്. ആ എന്താണെങ്കിലും വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നോക്കി കണ്ടൊക്കെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ വായിരിക്കുന്ന കേൾക്കേണ്ടി വരും. ഇനിയാണ് ഈ വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങൾ. ഞാൻ വിട്ടതാണ്, ഞാനിത് ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ പറയാതിരിക്കാൻ തോന്നും, അതുകൊണ്ട് കേൾക്കാം.
പിന്നെ ഈ മോളെ എന്നൊക്കെ വിളിക്കുന്ന സംഭവം, ചില ആളുകൾക്ക് ഈ വീട്ടിൽ തന്നെ ഇരുന്ന് അല്ലെങ്കിൽ കുറ്റം പറഞ്ഞ കുറച്ച് കുറ്റവും കുറച്ചിലും പറഞ്ഞ് മാത്രം ഇരുന്ന് അത് സമൂഹത്തിൽ ഒരു തരത്തിലുള്ള ബന്ധവുമില്ലാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരെ ചിലപ്പം മോളേന്നും മൊണ്ണേഷനൊക്കെ ചിലപ്പോൾ വിളിച്ചു പോകും ഒരാൾ. അതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല.
അപ്പൊ ചേട്ടൻ പറഞ്ഞു വരുന്നത് വീട്ടിൽ തന്നെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നവരെ മോളേന്നോ മൊണ്ണേഷനോ ഒക്കെ വിളിച്ചെന്ന് വരുമെന്നാണ് ചേട്ടൻ പറഞ്ഞു വരുന്നത്. ചേട്ടന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ കഥമൊക്കെ കുറ്റിയിട്ടിട്ടുണ്ട്. ഇത് ലോഡ്ജായിട്ട് എനിക്ക് തോന്നുന്നില്ല, ചേട്ടന്റെ വീടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പം ചേട്ടനും വീട്ടിൽ തന്നെ ഇരുന്നല്ലയോ ചെയ്യുന്നേ? നിങ്ങളെ ഞാനൊന്ന് എന്ത് പേരിട്ട് വിളിക്കുവാണേ അതെനിക്ക് മനസ്സിലാവാത്തത്. എന്ത് പേരിട്ട് വിളിക്കും?
അത് സമൂഹത്തിൽ ഒരു തരത്തിലുള്ള ബന്ധവുമില്ലാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരെ ചിലപ്പം
പിന്നെ പറഞ്ഞത് സമൂഹത്തിൽ ഒരു തരത്തിലുള്ള ബന്ധവുമില്ലാതെ. അതും എനിക്കിട്ടാ അണ്ണാ, ഞാൻ ഈ വീട്ടിൽ വന്നിരുന്നിട്ട് വീഡിയോ തുടങ്ങിയിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ. ഞാൻ പഠിച്ചതൊക്കെ സാധാരണ ഒരു ഗവൺമെന്റ് സ്കൂളിലാണ്. അത് കഴിഞ്ഞ് നാല് കൊല്ലം കൊല്ലം ബിടെക്, അതിനുശേഷം നേരെ എറണാകുളത്തോട്ടാണ്. അവിടെ കുറച്ച് നാൾ ജോലി ചെയ്തു. അതിനുശേഷം പൂനെ, അവിടെ ഒന്ന് രണ്ട് വർഷം ജോലി. അതിനുശേഷം ബാംഗ്ലൂർ പോയി, അവിടെയും ഒന്ന് രണ്ട് കൊല്ലം ജോലി ചെയ്തു. പിന്നെ ദുബായിൽ പോയി, പിന്നെ കുവൈറ്റിൽ പോയി. ഞാൻ ഇതൊക്കെ പറയുന്നത് ഞാൻ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന നിങ്ങളെ അറിയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ വീട്ടിൽ തന്നെ കുത്തിയിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഏഹ് കുറെ കടന്ന് കഷ്ടപ്പെട്ട് അലഞ്ഞിട്ടൊക്കെ തന്നെയാണ് ഇപ്പൊ വീട്ടിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഈ സോഷ്യൽ ഇന്ററാക്ഷൻ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. ഓക്കെ, നിങ്ങൾ വീട് അല്ലേ കാറ്, കാറ് അല്ലെങ്കിൽ വീട്, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെയുള്ളൂ നമ്മൾ. എന്നെ നിങ്ങൾ ഈ കാണുന്ന പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് ആയിരിക്കും കാണുന്നത്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നത് നിങ്ങൾക്കറിയാവോ? ഇല്ലല്ലോ. ആ അപ്പം പറയുമ്പോ നിങ്ങൾ പറയാൻ പാടില്ല. ഓക്കെ,
സിജോ പറഞ്ഞ അനന്തുവിനെ വിളിച്ച ആ പൈതൃകത്തെക്കുറിച്ച് സി പലരും തന്തയ്ക്ക് വിളിക്കാറുണ്ടല്ലേ, ഓപ്പൺ തന്തയ്ക്ക് വിളിക്കാറുണ്ട്. അപ്പം ഇത് ആ ഒരു എന്താ പറയുക എന്താ പറയുക വളരെ നാച്ചുറലായിട്ട് പൈതൃകത്തെക്കുറിച്ച് സംസാരിച്ചതാണ്. അത് ഒരു വികാരത്തിന്റെ പേരിൽ നമ്മൾ പറഞ്ഞു പോകും, സംസാരിച്ചു പോകും. അതിൽ ഞാൻ
വളരെ നാച്ചുറൽ ആയിട്ട് തന്തയ്ക്ക് വിളിച്ചതാണ്, അതൊരു വികാരത്തിന്റെ പുറത്ത് പറഞ്ഞു പോകും എന്നാണ് ചേട്ടൻ പറഞ്ഞു വെക്കുന്ന കാര്യം. എന്റെ പൊന്നണ്ണ, ഒരുത്തൻ വികാരത്തിന്റെ പുറത്ത് നാച്ചുറൽ ആയിട്ട് വന്ന് അണ്ണന്റെ തന്തയ്ക്ക് വിളിക്കുവാണെങ്കിൽ അത് കേട്ടും അണ്ണൻ നിൽക്കുമായിരിക്കും. നമുക്കത് കേട്ട് നിൽക്കാനൊന്നും പറ്റൂല, നമ്മളത് റിയാക്ട് ചെയ്യും. അല്ല, തന്തയ്ക്ക് വിളിച്ചിട്ട് അങ്ങ് നാച്ചുറൽ ആയിട്ട് വന്നെന്നങ്ങ് പറഞ്ഞാൽ മതിയോ? ഏ ഇവിടെ തീരുവോ? കൊള്ളാം എന്തായാലും. എന്റെ പൊന്നെ, ഇങ്ങനെ കൊണയടിക്കാവോ? എനിക്ക് മനസ്സിലാവുന്നില്ല.
വീട്ടിൽ പോയി സംസാരിക്കുകയും അനന്തു ആയിട്ട് ഒരു രമ്യതയിലെത്തി. പക്ഷെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഞാൻ എപ്പോഴും ഈ ആളുകളും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ ആളുകൾ നമ്മളെ കണ്ണു നോക്കി സംസാരിക്കുമ്പോഴും ഇവരുടെ ഈ ഒരു ബോഡി പോസ്ചറും കമ്മ്യൂണിക്കേഷൻ രീതികളും കാണുമ്പോൾ നമുക്ക് ചില ഡൗട്ടുകൾ ഫീൽ ചെയ്യും. ഇതിനകത്ത് അനന്തുവിൻ്റെ ആ ഒരു നിപ്പ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിലൊരു ഗ്യാപ്പുണ്ട്. അതായത്
ഇവർ തമ്മിലൊരു ഗ്യാപ്പുണ്ട്. ഞാനെന്തോ അവന്റെ ഭാര്യയെ ഗ്യാപ്പ് എന്നൊക്കെ പറയും. ഞാൻ എന്ത് പാടെ ഇത് ഇങ്ങോട്ടാ പറഞ്ഞു വെക്കുന്നത്?
എനിക്ക് തോന്നുന്നത് സിജോ അനന്തുവിൻ്റെ വീട്ടിൽ വന്നത് ഒന്നെങ്കിൽ അനന്തുവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അനന്തു അത് പേടിച്ചിരിക്കുകയാണ് എന്ന പോലാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്.
അല്ലണ്ണ ഈ സിജോ എന്ത് ഗുണ്ടവല്ലോണ പേടിക്കാൻ വേണ്ടിയിട്ട്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളങ്ങ് സ്വയം പറയുവാണല്ലോ ഞാനങ്ങ് പേടിച്ച് വിറച്ചിരിക്കുവാണെന്ന്. കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അണ്ണനത് പേടി, ഞാൻ പേടിച്ച് വിറച്ചിരിക്കുന്ന പറയുമ്പോൾ അണ്ണന് സമാധാനം കിട്ടുന്നത് അങ്ങനെ ഇരുന്നോട്ട്. ഞാൻ അവിടെ പേടിച്ച് വിറച്ചിരിക്കുവായിരുന്നേ, പേടിച്ച് വിറച്ചിവിടെ ഇരിക്കുവായിരുന്നു രണ്ടു ദിവസം ഞാൻ വീഡിയോ ചെയ്യാത്ത അതുകൊണ്ടാണ് കേട്ടോ പേടിച്ച് വിറച്ചിവിട്ടിരുന്നത്.
ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ സോൾവ് ചെയ്തതാണ് എനിക്ക് മനസ്സിലാവുക.
അപ്പൊ സോൾവ് ചെയ്യണ്ടായിരുന്നു എന്നാണോ സേട്ടൻ പറയുന്നത്? ഉറ്റ ചങ്ങാതിയാന്ന് തോന്നുന്നു കേട്ടോ.
പിന്നെ സിജോയെ കുറച്ച് നാളായിട്ട് അറിയാവുന്ന ഒരാളായതുകൊണ്ട് പൊതുവേ സിജോ അങ്ങനെ അല്ലായിരുന്നു ചെയ്യുന്നത്. സാധാരണ സിജോ നേരെ കയറി എന്നാണ് പൊട്ടിക്കുന്ന സ്വഭാവമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. കാരണം ആ ഒരു ആറ്റിറ്റ്യൂഡ് അവനിലുള്ളതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. പിന്നെ
അപ്പൊ സേട്ടനെ പറഞ്ഞു വെക്കുന്നതേ എനിക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണമായിരുന്നു, ഇൻഡയറക്ട്ലി പറഞ്ഞതാണ്. പറഞ്ഞു മനസ്സിലായോ? ആ പറച്ചില്ലാത്തവരുണ്ട്, മനസ്സിലായി കാണുമല്ലോ. അപ്പൊ അണ്ണന്റെ തോന്നലാണ് പറഞ്ഞു വെക്കുന്നത്. സിജോയ്ക്ക് അറിയുമോ എനിക്ക് അറിയത്തില്ല. അണ്ണന്റെ തോന്നലിന് അറിയാൻ വേണ്ടി എന്റെ ഒരു തോന്നൽ പറയുകയാണ്. അങ്ങനെ പൊട്ടിക്കുന്ന ഒരുത്തനാണ് സിജോ എങ്കിൽ ആദ്യം പോയി റോക്കി ആയിരുന്നു ഇടിക്കേണ്ടത്. അവൻ ഈ ഒരു അവസ്ഥയിലാക്കി റോക്കിയുടെ ചവളായിരുന്നു അടിച്ച് പൊട്ടിക്കുന്നത്, എന്നെയല്ല. മനസ്സിലായോ? അവനെ ഇടിച്ചിട്ട് പറഞ്ഞിട്ട്
പിന്നെ അയാളെ ഒരാൾ തല്ലിയ കാര്യം, ഈ തല്ലിയവന് ആരെ വേണം തല്ലാനുള്ള അവകാശമുണ്ട്. ഇപ്പം എനിക്കൊരാ
ഇങ്ങനെ എന്തോന്നാണ് ഈ പറയുന്നത്? അങ്ങേരെ ഒരാൾ തല്ലിയ കാര്യം, തല്ലിയവന് ആരെ വേണമെങ്കിലും തല്ലാനുള്ള അവകാശം ഉണ്ടെന്ന് എന്തോ ആണ് പറയുന്നത്. ക്ലിയർ അല്ലേ? എന്നാലും അത് തന്നെ പറയുന്നത്. അണ്ണ അണ്ണ പൊട്ടത്തരം വിളിച്ച് പറയാനാണോ അണ്ണ ചാനൽ തുറന്നു വെച്ചേക്കുന്നത്? മനസ്സിലാവുന്നില്ല.
എനിക്കൊരാളെ തല്ലാം അല്ലേ, എനിക്കൊരാളെ തലോടാനാണ് പാട്. എനിക്ക്
അത് ശരി, അണ്ണൻ പറഞ്ഞോട് ഞാൻ യോജിക്കുന്നു. ഇപ്പൊ അണ്ണന് അയലത്ത് വീട്ടിലെ ചേച്ചി ഒന്ന് തലോടാൻ തോന്നി, ചേട്ടൻ തലോടാൻ ചെല്ലുകയാണ്. തലോടാൻ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ചേട്ടന്റെ കവാല അടിച്ച് ചേച്ചി പൊട്ടിച്ചു. ചേച്ചിക്ക് അവിടെ അടിക്കാൻ എളുപ്പമായിരുന്നു, പക്ഷെ ചേട്ടൻ അവിടെ തലോടാനാണ് സ്ട്രഗിൾ ചെയ്തത്. മനസ്സിലായി? അപ്പോൾ തലോടാൻ പാടാണ്. അത് പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. അത് അതാണ് പറഞ്ഞതെന്നാ തോന്നുന്നത്.
പലരും പറയുന്നുണ്ടായിരുന്നു സുജു അങ്ങനെ പറഞ്ഞ മാപ്പ് പറയണം, മാപ്പ് ചോദിക്കണം. എന്ത് മാപ്പാണ് ചോദിക്കണം? ഇവിടെ വീട്ടിൽ
എന്ത് മാപ്പാ ചോദിക്കണം? നിങ്ങളുടെ നാട്ടിലൊക്കെ എന്ത് മാപ്പാ ചോദിക്കും? ഇങ്ങർക്ക് ഇങ്ങർക്ക് എന്താണ് ഇങ്ങനെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് അണ്ണന്റെ പ്രശ്നം? ഇപ്പൊ സിജോ മാപ്പ് ചോദിച്ചത് സിജോയെക്കാളും വലിയ ഗുരു ഇങ്ങേർക്കാണെന്ന് തോന്നുന്നല്ലോ. ഏഹ് കൂട്ടുകാരൻ്റെ അടുത്ത് പോയി ചോദിക്കും മനുഷ്യ, എന്ത് മാപ്പാ ചോദിക്കണ്ടേന്ന്, അല്ലെങ്കിൽ എന്തിനാ നീ പോയി മാപ്പ് ചോദിച്ചത്? ഇവിടെ ആരും പറഞ്ഞിട്ടില്ലല്ലോ ഒന്ന് മാപ്പ് ചോദിക്കാൻ. പുള്ളി സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണ്.
പോയി സംസാരിച്ചു, അവർ അമ്മയോടും അച്ഛനോടും സംസാരിച്ചു. എനിക്കൊന്ന് അനന്തിന് അളിയനും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ വീഡിയോയിൽ മനസ്സിലാക്കുന്നത്. അളിയൻ ഉണ്ടായിരുന്നു. ഇവരൊരു എന്തോ ഉത്സവം കല്യാണം, എനിക്ക് നമ്മൾ ആറാട്ടുമല്ലായിരുന്നു. ഇപ്പോൾ ഉത്സവം നടക്കുന്ന സമയത്ത് എൻ്റെ ഉത്സവം ചളവാക്കി ഗൈസ് എന്നിങ്ങനെ നമ്മുടെ അനന്തു പറയുന്നുണ്ടായിരുന്നു. എൻ്റെ ആറാട്ട് ചളവാക്കി ഗൈസ് എന്ന് പറയും. അപ്പം ഈ ആറാട്ട് ചളവാക്കിയെന്ന അർത്ഥം എനിക്ക് ആ ഒരു പോയിന്റ് എത്തിയപ്പോഴാണ് മനസ്സിലായത് അനന്തുവിന് അത്രയും ദഹിച്ചിട്ടില്ല സിജോ വീട്ടിൽ വന്ന കാര്യം. എനിക്ക് അങ്ങനെ പേഴ്സണലി ഫീൽ ചെയ്തതാണ്.
അണ്ണാ സിജോ വീട്ടിലും ദഹിക്കാൻ വേണ്ടിയിട്ട് ഗൾഫിൽ നിന്ന് വന്ന എന്റെ വല്യച്ഛന്റെ മോനൊന്നും അല്ലല്ലോ സിജോ. സിജോ ഒട്ടും പ്രതീക്ഷിക്കാതെ എന്റെ വീട്ടിലോട്ട് കയറി വന്നു. സീരിയസ്ലി ഞാൻ സർപ്രൈസ്ഡ് ആയി സിജോ വീട്ടിൽ വന്ന സമയത്ത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല സിജോ വരുമെന്ന്. ഉള്ള കാര്യമാണ്. പിന്നെ ആറാട്ടിന്റെ കാര്യം എന്താണെന്ന് പറയുന്നുണ്ടല്ലോ. ആറാട്ടൊന്നും അല്ല അണ്ണാ, ഉത്സവം, അമ്പലത്തിൽ ഉത്സവം. നിങ്ങളുടെ നാട്ടിൽ ഉത്സവം എന്നല്ലേ പറയുന്നത്? അതാ എനിക്കറിയില്ല. ഉത്സവമാണ് അമ്പലത്തിൽ ഉത്സവം. അവിടെ ആറാട്ടും പരിപാടിയൊന്നുമില്ല. അത് കൊളവാക്കിയെന്ന് പറഞ്ഞ കാര്യം എന്ത്? ഞാൻ അമ്പലത്തിലൊന്നും കയറാത്ത വ്യക്തിയാണ്. വർഷത്തിൽ ഒരിക്കലാണ് ഞാൻ അമ്പലത്തിൽ പോയി കയറുന്നത്. അത് ഉത്സവത്തിന്റെ എന്താണ് കയറുന്നത്. അത് നാട്ടിലുണ്ടെങ്കിൽ മാത്രം. ഇപ്പൊ യൂട്യൂബിനകത്ത് റെഗുലറായിട്ട് വീഡിയോ ഇടുന്നതുകൊണ്ട് ഞാൻ നാട്ടിലുണ്ട്. കഴിഞ്ഞ കൊല്ലം അമ്പലത്തിന്റെ പുതുക്കിപ്പണിയിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അന്ന് ഉത്സവം ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ കൊല്ലമാണ് പിന്നെ ഉത്സവം നടക്കുന്നത്. അതുകൊണ്ട് ഈ ഘോഷയാത്രയൊക്കെ പോകുമ്പോൾ അതിന്റെ കൂടെ നമ്മൾ തുള്ളി തുള്ളിയൊക്കെ പോകുന്നതാണ്. സിജോ വന്നോണ്ട് എനിക്ക് നടന്നില്ല. അതാണ് ഞാൻ പറഞ്ഞ കൊളവാക്കിയെന്ന്. എന്നിട്ടും അതിന് പോകാതെ സിജോ വന്നതിന്റെ പേര് ഞാൻ അവിടെ നിന്ന് രണ്ട് മണിക്കൂറോളം സിജോട് സംസാരിച്ചു. അത് എന്റെ മാന്യത. അത് ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ അത് സെക്കൻഡറി ആയിട്ടുള്ള കാര്യം. എന്റെ വീട്ടിലോട്ട് വന്ന ഒരു അതിഥിയാണ് സിജോ. അതിനുള്ള മാന്യത ഞാൻ സിജോടുത്ത് കാണിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പം വിനുവണ്ണം വന്നിരുന്ന് ഇങ്ങനെ കൊണാരം അടിക്കുമ്പോൾ പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പറഞ്ഞു പോന്നെ. അണ്ണൻ എന്തെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമിച്ചു തരാട്ടോ. ഇനി അഥവാ ഇനി അണ്ണനും എന്റെ വീട്ടിലോട്ട് വരാനാണ് ഉദ്ദേശമെങ്കിൽ സിജോയ്ക്ക് ഇപ്പൊ വീടും അറിയാം, എന്റെ നമ്പരും സിജോയുടെ കയ്യിലുണ്ട്, ഡയറക്റ്റ് ഇങ്ങ് പോര്. അല്ലെങ്കിൽ വിളിച്ച് സംസാരിക്കണമെങ്കിൽ ഫോൺ നമ്പറും പുള്ളിയുടെ കയ്യിലുണ്ട്, വിളിച്ച് സംസാരിക്കും, ഒരു കുഴപ്പമില്ല. പിന്നെ ഏറ്റവും അവസാനം വീഡിയോയുടെ അറ്റത്ത് പുട്ടിന്റെ അടിയിൽ പീരി ഇടുന്നതിന്റെ കൂട്ട് നമ്മളെ പറ്റിയും കുറച്ച് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൂടെ കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
മുന്നോട്ട് പോകാം. അനന്തു അനന്തുവിനെ പേഴ്സണലി നമുക്ക് ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ്. കാരണം
Thanks അണ്ണാ, thanks.
നർമ്മപരമായിട്ട് കാര്യങ്ങളെ സമീപിക്കുകയും അധികം വലിച്ചു നീട്ടാതെ കാര്യങ്ങൾ ടു the ഡെപ്തിൽ പറയും. പിന്നെ നല്ല സ്റ്റഡി നടത്തുന്ന ആളാണ്. കാരണം മിക്ക വീഡിയോസും ഡൗൺലോഡ് ചെയ്ത്, കാരണം സിജോയെ റോസ്റ്റ് ചെയ്ത സമയത്ത് പോലും സിജോയുടെ പഴയ വീഡിയോസൊക്കെ തപ്പിയെടുത്ത് കണ്ടുപിടിച്ച് അതിൽ നിന്നാ വേണ്ട ക്ലിപ്സാക്കി. കാരണം നമുക്കൊരു വീഡിയോ ഒരു പതിനഞ്ച് മിനിറ്റ് വീഡിയോ മൂന്നാല് പ്രാവശ്യം കേൾക്കുമ്പോഴായിരിക്കും അതൊരു ഒരു പത്ത് സെക്കൻഡ് സാധനം നമുക്ക് കിട്ടുന്നത്. സോ അത്രയും സമയം കണ്ടെത്തി അവൻ ചെയ്ത വീഡിയോ ആണ്. അതുകൊണ്ടായിരിക്കാം രണ്ട് ലക്ഷത്തോളം ഫോളോവേഴ്സ് അദ്ദേഹത്തിനുള്ളത്. സോ വലിയ കാര്യം തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്.
അപ്പം വളരെ നന്ദി അണ്ണി. കുറച്ച് ലാസ്റ്റെങ്കിലും അണ്ണൻ എന്നെ പറ്റി രണ്ട് വാക്ക് നല്ല കാര്യം പറഞ്ഞിട്ട് സന്തോഷമുണ്ട്. അണ്ണൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ ഒരു റിപ്ലൈ തരണമെന്ന് തോന്നി, അതുകൊണ്ട് തരുന്നത്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല അണ്ണേ, ഞാൻ പോണ്. മറ്റേ സിജോൻ്റെ എൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഞാൻ ഏറ്റവും അവസാനം വെച്ചിട്ടുണ്ട്, കണ്ടിട്ട് പോവുക. അപ്പം ശരി, ബൈ.
ഓക്കെ അല്ലേ?
വിയർത്തിട്ടുണ്ട്.
ആ, എനിക്ക് ആ സോഫ സെറ്റിയുടെ ആ സാധനം ഓക്കെ അല്ലേ?
ആ പറ.
ഹായ്, ഞാൻ നിൽക്കുന്നത് അനന്തുവിൻ്റെ കൂടെയാണ്. ഞങ്ങൾ അനന്തുവിൻ്റെ വീട്ടിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. വന്ന വേറൊന്നുമല്ല, ഞങ്ങൾ തമ്മിൽ ചെറിയ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. യൂട്യൂബിൽ നമ്മൾ വീട്ടിലുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും.
അതെ അതെ അതെ.
അപ്പോൾ കാണുന്ന ആളുകൾക്ക് അതൊരു ഞങ്ങൾ തമ്മിൽ എന്തോ വലിയ ശത്രുതാന്നൊക്കെ വിചാരിക്കും. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പരാമർശം ഉണ്ടായിരുന്നു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും. ആ വേർഡ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് അറിയാം, ഇപ്പം ഒരു ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പൈതൃകം എന്ന് പറഞ്ഞുകൊണ്ട് അനന്തുവിന് വളരെ അനന്തുവിൻ്റെ പാരൻസിനെ വളരെ മോശമായ രീതിയിൽ എൻ്റെ വായിൽ നിന്ന് വാചകം വന്നു.
അത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മൂച്ചിനെ കയറി പറഞ്ഞതാണ്. ആ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതൊക്കെ സംസാരിച്ചു. മേ ബി അനന്ത് ഇപ്പോൾ അതിനെപ്പറ്റി പറയും. അപ്പോൾ അനന്തിൻ്റെ അമ്മയെ കണ്ട് എനിക്കിത് അച്ഛനും അമ്മയും കണ്ട് അതിനെപ്പറ്റി ഒന്ന് ക്ഷമ ചോദിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അനന്തിൻ്റെ വീട്ടിലെത്തി. പ്രത്യേകിച്ച് എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും എൻ്റെ ഭാര്യയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു ക്ഷമ ചോദിക്കാണ്ട് വീട്ടിൽ കയറിയെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്കും തോന്നി അത് ശരിയല്ല പരാമർശം. കുറച്ചാൾ മുമ്പേ ഞാൻ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ വായി തോന്നിയേക്ക് വിളിച്ച് പറയുമായിരുന്നു അന്ന്. മേ ബി നമുക്ക് ലൈഫാകുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവണം, തെറ്റുകൾ തിരുത്താനുള്ള മനസ്സുണ്ടാവണം. അപ്പോൾ അനന്തുവിൻ്റെ അമ്മയെ കണ്ടു, അനന്തുവിനെ നേരിട്ട് കണ്ടു. എനിക്ക് അനന്തുവിനുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു അല്ലേ, ഞാനത് തുറന്ന് സംസാരിച്ചു.
അതെ അതെ.
ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. ആ സംസാരത്തിനൊടുവിലാണ് ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. അനന്തുവിൻ്റെ അച്ഛനോടും അമ്മയോടും ഒരിക്കൽ കൂടെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എൻ്റെ ഭാഗത്തുനിന്ന് അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ
ഏയ് ഇല്ലില്ല, അവര് ഞാൻ പറയില്ല, it's okay, പ്രശ്നമൊന്നുമില്ല. ഇല്ല അല്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും സിജോന്റെ ഫാമിലിക്ക്, അപ്പം ഭാര്യയാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും സിജോയ്ക്കാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാണെങ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ I am really sorry, really sorry.
അനന്തുവിന് പറയാനുണ്ടെങ്കിൽ പറയാം.
ചങ്കി തട്ടി പറയുന്നതാണ്, റിയലി സോറി. ഇനി എന്താ പറയാ, ഇനി വീട്ടിൽ വന്ന് ഇതുപോലെ പറയണമെന്ന് ആണെങ്കിൽ, വീട്ടിൽ വന്ന് ഇതുപോലെ പറയണമെന്നാണെങ്കിൽ ഓക്കെ, ഞാൻ അതിനും റെഡിയാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല.
ആ അല്ല, നീ വീട്ടിലേക്ക് വന്നോ? വീട്ടിലേക്ക് വരുന്നത് സോറി പറയാൻ വേണ്ടി ഒന്നും പറയണ്ട. ഇല്ലില്ല, അങ്ങനെ വീട്ടിലെ ഇനിയിപ്പോ അനന്ത് വീട്ടിലേക്കൊക്കെ വരും, ഞാൻ അനന്തിന്റെ വീട്ടിലേക്കൊക്കെ വരും.
ഇല്ല ഇല്ല, ഞാൻ പറ
അത് സോറി പറയണമെന്നല്ല, സൗഹൃദത്തിന്റെ പേരിൽ വരത്തേ ഉള്ളൂ.
ഒരു കാര്യം ഒരു കാര്യമുണ്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സിജോ അടുത്ത് യാതൊരു തരത്തിലുള്ള പേഴ്സണൽ ഗ്രഡ്ജ് അങ്ങനെ ഒന്നുമില്ല. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ എന്താ പറയാ കോണ്ടന്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ അതിനകത്ത് അപ്പുറം ഒന്നുമില്ല. ഇപ്പൊ സിജോ നമുക്കെതിരെ വീഡിയോ ചെയ്തു, നമ്മൾ തന്നെ റിയാക്ട് ചെയ്തു, വളരെ ഹെൽത്തി ആയിട്ട് ആ സംഭവം അവിടെ തീർന്നു, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ അനന്തിക്ക് ഞാൻ പറയായിരുന്നു, ബിഗ് ബോസ് ഇറങ്ങിയ സമയത്ത് ഞാൻ ഒരു കാര്യം അനന്തിക്ക് ഇതായിട്ട് പറയണം.
ഉം.
അനന്തു അനന്തുവിന് അത് മനസ്സിലായി പറഞ്ഞപ്പോൾ അനന്തു ചെയ്ത വീഡിയോ അനന്തു വീഡിയോയുടെ ഇപ്പോൾ ഓരോ വീഡിയോസിന്റെയും അതിന്റെ യൂട്യൂബിന്റെ ഒരു ക്രൈറ്റീരിയ വെച്ചൊക്കെ നോക്കിയിട്ട് അനന്ത് വീഡിയോ കുറച്ച് ട്രിം ചെയ്തു. അപ്പൊ ട്രിം ചെയ്ത വേർഷനൊക്കെ നമ്മൾ അത് മാത്രമേ യൂട്യൂബിൽ അവൈലബിൾ ഉള്ളൂ. അത് കാണ കണ്ടപ്പോഴത്തേക്കും എൻ്റെ പാരൻസിനാണെങ്കിലും എനിക്കാണെങ്കിലും എൻ്റെ വൈഫിനാണെങ്കിലും എൻ്റെ ഫാമിലിക്കൊക്കെ അത് ഒത്തിരി ഹേർട്ടായി. അനന്ത് എനിക്കത് പറഞ്ഞു ഇപ്പോൾ വന്നപ്പോഴത്തേക്കും.
അതെ അതെ,
അപ്പോൾ ഞങ്ങൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഇത് പിരിയുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഏഹ് ആണ്.
ആണല്ലോ ആണല്ലോ.
അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് എൻ്റെ സർജറിയും കാര്യങ്ങളും എൻ്റെ കുറേ ഇഷ്യൂസ് പേഴ്സണൽ എന്ന് ഞാൻ പറയുന്നത് അത് മേ ബി അത് മറ്റുള്ള ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. അത് ഒരാൾക്ക് വ്യക്തിപരമായിട്ട് ഉണ്ടാകുമ്പോഴായിരിക്കാം അതിൻ്റെ ഒരു വേദന എല്ലാവർക്കും മനസ്സിലാവുന്നത്. അപ്പം അങ്ങനെ കുറേ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടായിരുന്നു അങ്ങനെയൊക്കെ എനിക്ക് സംസാരിക്കേണ്ടി വന്നത്. പെട്ടെന്ന് അതൊക്കെ എൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. അത് അതുകൊണ്ടായിരിക്കാം ഞാനന്ന് എൻ്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു മോശം പരാമർശം കൂടെ അങ്ങനെ ഉണ്ടായിട്ടുള്ളത്.
ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ സിജോ, സീരിയസ്ലി എൻ്റെ വീട്ടിൽ അത് വലിയ പ്രശ്നമില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല പ്രശ്നമില്ല.
അല്ല, അതെനിക്ക് അറിയില്ല. കാരണം ആ അല്ല മനസ്സിലായോ, ഞാനിപ്പോൾ അമ്മയെ കണ്ട് സംസാരിച്ചു.
അമ്മ അത്യാവശ്യം ഒരു
അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത് വന്നപ്പോൾ തന്നെ പറഞ്ഞു സിജോ. ഞാൻ പറഞ്ഞു അയ്യോ അമ്മയ്ക്ക് എന്നെ അറിയാം. അപ്പൊ ഞങ്ങൾ വന്നപ്പോൾ പേടിയുണ്ടായിരുന്നു അമ്മ ഏത് രീതിയിൽ അത് ദേഷ്യപ്പെട്ടില്ല എനിക്ക് ഉറപ്പാണ്. കാരണം അനന്തിൻ്റെ അമ്മ എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യപ്പെടില്ല, എനിക്ക് ഉറപ്പാണ്.
ഇല്ലില്ല, അമ്മ ഭയങ്കര കൂളായിട്ട് എടുക്കുന്ന കാര്യം, വേറെ കാര്യമൊന്നുമില്ല.
അപ്പൊ ഞങ്ങള് അപ്പോ വന്ന് അനന്ത് അമ്മയടുത്ത് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു, ഫാമിലിയൊക്കെ പരിചയപ്പെട്ടു. ഒരു ഉത്സവം നടക്കുന്ന സമയത്താണ് ഞങ്ങൾ വന്നത്. അപ്പൊ ഉത്സവം കാണാൻ വേണ്ടി പറ്റി,
അതെ, എന്റെ എന്റെ ഉത്സവം കൊളാക്കി ഗൈസ്, എന്റെ ഉത്സവം കൊളാക്കി.
ആനയെ കണ്ട്. അല്ല, ഇനി ഇവൻ ഉത്സവത്തിലൊക്കെ പൊക്കോട്ടെ. അപ്പോൾ ഞങ്ങൾ ആ സ്നേഹത്തിൽ ഞങ്ങൾ പിരിയുകയാണ്. എന്നും ആ സ്നേഹം എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
അപ്പോൾ okay, bye bye.
Okay, അപ്പൊ അത്രയല്ലേ ഉള്ളൂ.
ഓക്കെ അല്ലേ? ഇനി നിന്റെ മൈക്ക് മാറിപ്പോകാതെ ഞാൻ തരാം. ഇത് നിന്റെ സ്മൈലി. നമ്മൾ നമുക്ക് ആ പിങ്ക് നമ്മുടെ ആ യെസ്.